ഹലോ ഗൈസ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ വലിയ നിയോൺ പ്ലാറ്റിയൊക്കെ ഞാൻ കൊടുക്കാൻ പോവാണ്. ഗൈസ്, ഞാൻ കടയിൽ കൊണ്ട് ബ്രസീലിയൻ റെഡ് കുറേ ഉണ്ട്, അതിനെയെല്ലാം കൊടുക്കാൻ പോവാണ്. ഇത്ര എണ്ണത്തിനെ ഞാൻ പാക്ക് ചെയ്ത് കംപ്ലീറ്റ് ഒഴിവാക്കാൻ പോവാം. ഇത്രയും വലിയ പ്ലാറ്റിയൊക്കെ എല്ലാത്തിനും പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. ഇതല്ലാതെ വേറെ സാധാ പ്ലാറ്റിയും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെ വേറെ സെപ്പറേറ്റ് പാക്ക് ചെയ്യുവാണ്. ഇപ്പോൾ ഇത് വലിയ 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 പ്ലാറ്റി ബ്രസീലിയൻ റെഡും എല്ലാം ഒരുമിച്ച് ഞാൻ ഇട്ടേക്കുവാണ്. അപ്പോൾ ഇതിനെ കൊടുത്തു കഴിഞ്ഞിട്ടുള്ള കുളത്തിലെ കാര്യങ്ങളാണ് ഗൈസ്. ഇത് സോട്ട് ചെയ്ത് കണ്ടോ, ഇഷ്ടം പോലെ സോട്ടയിലുണ്ട്. ഇപ്പോൾ ആ വലിയ പ്ലാറ്റി ഉണ്ടായിരുന്നപ്പോൾ സോട്ടയിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ തിന്നുമായിരുന്നു. അപ്പോൾ എണ്ണം പക്ഷെ സാധാരണ സോട്ടയിൽ കിട്ടുന്നതിൻ്റെ എണ്ണം അതിനേക്കാളും കുറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡൗട്ട് തോന്നിയപ്പോൾ അത് വലിയ നിയോൺ പ്ലാറ്റി ആയിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളെ സോട്ടയിൻ്റെ തിന്നുന്നത്. അതുകൊണ്ടായിരുന്നു എണ്ണം ഉണ്ടാകുന്നതിന് കുറവുണ്ടാകുന്നത്. അല്ലായിരുന്നു ഇഷ്ടം പോലെ സോട്ടയിൻ്റെ വേറെ കുഞ്ഞുങ്ങളെ കിട്ടിയാണ്. അപ്പോൾ ഞാൻ ഡൗട്ട് തോന്നിയപ്പോഴാണ് ഞാൻ പിന്നെ അത് ഇപ്പോൾ സെപ്പറേറ്റ് അതിനെ മാറ്റിയപ്പോൾ നല്ലപോലെ കുഞ്ഞുങ്ങളുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ പകുതി കുഞ്ഞുങ്ങളോളം ആ പ്ലാറ്റി തിന്നും. ആ പ്ലാറ്റി തിന്നതിൻ്റെ ബാക്കി വല്ലതായിരിക്കും പായലിൻ്റെ ഇടയ്ക്ക് കയറി ഒളിച്ചിരുന്ന് വലുതായി തിന്നും. അങ്ങനെ എണ്ണം കുറവായിരുന്നു ഇപ്പോൾ കിട്ടിക്കൊണ്ടിപ്പോൾ മാറ്റിയതിന് ശേഷം ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. ഇരട്ടി പ്ലാറ്റി പോലെ തന്നെ സോട്ടയിലും കുറേ ഉണ്ടാകുന്നുണ്ട് ഇപ്പോൾ. വേണ്ട. പിന്നെ അതല്ലാതെ വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ആ ഓറഞ്ച് കോഴിക്കാർപ്പുണ്ട്, നോർമൽ പ്യുവർ ഓറഞ്ച്, അത് ഭയങ്കര ഒരു പ്ലാറ്റിയെ വലിയൊരു ബ്രീഡിങ് പെയറായിട്ട് നിർത്തിയേക്കുന്ന ഒരു പ്ലാറ്റിയെ വിഴുങ്ങി. അങ്ങനെ കുറേ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇതാ പാണ്ടാമോളിയാണ് ഗൈസ് കണ്ടാ കാണിക്കുന്നത്. ഞാൻ സൂം ചെയ്ത് അത് ഷാർക്ക് ടെയിൽ പാണ്ടാമോളി എന്ന് പറയും. അതായത് വാല് ഷാർക്കിൻ്റെ ടൈപ്പ് വരും. ഷാർക്ക് ടെയിലും പാണ്ടാമോളി എന്ന് പറയുന്ന സാധനം. അതേ ഉള്ളൂ ഇച്ചിരി ക്വാളിറ്റി ഉള്ളൂ മോളി ടൈപ്പ്. ബാക്കിയുള്ളതെല്ലാം സാധാ black molly, local black molly. നിലവിൽ ബ്ലാക്ക് മോളി ഒന്നും ഉണ്ടാകുന്നില്ലായിരുന്നു ആ പ്ലാറ്റി ഉള്ള കാരണം. അത് ഭയങ്കര കുഞ്ഞുങ്ങളെ സൈസുള്ള കാരണം ഒരു നേരം ഫുഡ് കൊടുത്തില്ലെങ്കിൽ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ചിലപ്പോൾ തിന്നാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ തിന്നിട്ടുണ്ട്. അത് പോയതിന് ശേഷം ഇപ്പോൾ ബ്ലാക്ക് മോളിയൊക്കെ ചെറുതായിട്ട് ഉണ്ടായി വരുന്നുണ്ട് കുറച്ച് കുറച്ചായിട്ട്. പണ്ട് ഇഷ്ടം പോലെ ബ്ലാക്ക് മോളിയൊക്കെ ഉണ്ടായിരുന്നു, വൈറ്റ് മോളി ഇപ്പോൾ കുറഞ്ഞു നല്ലപോലെ. പ്ലാറ്റി കാരണമായിരുന്നു. പ്ലാറ്റിയുടെ ഇപ്പോൾ എണ്ണം നല്ലപോലെ കൂടിയിട്ടുണ്ട്. ഞാൻ കുറേ കൊടുത്തു, എന്നിട്ട് കുറച്ച്, എന്നിട്ടും കുറയുന്നില്ല, അതുപോലുണ്ട്. ഇനി ഇതിനെ പ്ലാറ്റിയെ ബ്രീഡ് ചെയ്യിപ്പിക്കാതെ വെക്കണം. ഇനി ബ്രീഡ് ചെയ്യാൻ പറ്റാത്ത ടാങ്കിൽ എന്തെങ്കിലും സെറ്റ് ചെയ്ത് ഇടണം, ഇനി അതേ പറ്റത്തുള്ളൂ. ഇതിനകത്തൊക്കെ ഇപ്പം നിറച്ചായി വരുന്നുണ്ട് വേറെ പുതിയ ബാച്ച് സോട്ടയിലെല്ലാം. ഇതിനകത്ത് സോട്ടയിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, ഞാനത് കാണിച്ചു തരാം. അതുകൊണ്ട് അങ്ങ് നിൽക്കുന്നുണ്ട്. അത് ഇവിടെ വലുതായി ഇച്ചിരി വലിപ്പം വെച്ച സോട്ടയിൻ്റെ കുഞ്ഞാണത്. അവിടെ എല്ലാം അതിൽ അല്ലാതെ ചെറുതുമുണ്ട്, പുതിയതായിട്ടുണ്ടായ സോട്ടയിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ ഇടയ്ക്കുണ്ട്. കണ്ടോ, അതൊക്കെ പുതിയ വെള്ള പുതിയ സോട്ടയിൻ്റെ കുഞ്ഞാണ്.
ഇതൊക്കെ നല്ലപോലെ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട് പതുക്കെ. സോട്ടയിൽ നല്ല ഡിമാൻഡുള്ള മീനാണ്. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ വളർച്ച വലുതാകാൻ താമസം എടുക്കുന്നേ ഉള്ളൂ. ഒരു പൂർണ്ണമായിട്ട് വളർച്ച വരണമെങ്കിൽ 3 മാസമൊക്കെ എടുക്കും കംപ്ലീറ്റ് വളർച്ച വരണമെങ്കിൽ. പെട്ടെന്ന് ഇതെല്ലാം നല്ല ബ്രീഡിങ് പെയർ പറ്റിയ അടിപൊളി സൈസുള്ള ഫീമെയിലാണ് ആ കിടക്കുന്ന മൊത്തം. ഇത് വേറെ ടാങ്ക്, ഇതിനകത്താണ് നിറച്ച് മീൻ. ഈ പ്ലാറ്റി കുഞ്ഞുങ്ങളും ഗപ്പിയും ഇത് മാത്രമേ ഉള്ളൂ. സോട്ടേൻ്റെ കുഞ്ഞുങ്ങൾ ഒന്നോ രണ്ടോ എണ്ണം ഇതിനകത്ത് എവിടെയോ ഉണ്ട്. സോട്ടയിലിനെ മിക്കവാറും പ്ലാറ്റി കംപ്ലീറ്റ് എണ്ണ ഒരു വംശം കൂടിക്കഴിഞ്ഞാൽ, ഒരു മീനിൻ്റെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള മീനുകളെല്ലാം ഒതുക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ അതാണ് സംഭവിച്ചത്. ഇപ്പോൾ ഒതുക്കിയെല്ലാം പ്ലാറ്റിയും ഗപ്പി പ്ലാറ്റിയാന്ന് തോന്നുന്നു മിക്കവാറും ഇതിനെ കൊന്ന സോട്ടയിലിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ. എണ്ണം കൂടിയാണ് സോട്ടയിൽ ഒന്നോ രണ്ടോ, അതുപോലെ ഒന്നോ രണ്ടോ. ഇതാണിപ്പോൾ പ്രശ്നം. നിറച്ച് ഗപ്പിയും പ്ലാറ്റിയുമാണ് ഏറ്റവും കൂടുതൽ ഈ ടാങ്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റുന്നത്. ഇതെങ്ങനെയും കുറച്ചേ പറ്റത്തുള്ളൂ. അതുപോലെ എനിക്കിപ്പോൾ നോക്കാൻ പറ്റാത്ത സ്റ്റേജ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഗെയിം കളിക്കാനൊക്കെ പോകുമ്പോൾ ഞാനിപ്പോൾ ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല. ഇപ്പോൾ യൂട്യൂബൊക്കെ വീഡിയോ ഇടുന്ന കാരണം ഇത് രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് ഭയങ്കര സീനാണ്. പ്ലാറ്റിന്ന് കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും ചെക്ക് ചെയ്യണം. ഇത് പുതിയ ബാച്ചായി കാണിക്കുന്നത്, ഇത് പുതിയ ബാച്ച്, അതായത് ഇത് പുതിയതായിട്ട് വലുതായി ഇച്ചിരി മെച്യൂറായിട്ട് വന്ന ഗപ്പിയും പ്ലാറ്റിയുമാണ്. പ്ലാറ്റി അടിയിൽ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ പൊങ്ങി വരുന്നില്ല. ഉച്ച സമയമായിക്കൊണ്ട് അടിയിലെല്ലാം നിൽക്കുന്നത്. കണ്ടോ, നിറച്ചും മീനാണ് അതിനകത്തെല്ലാം, ഗപ്പിയും പ്ലാറ്റിയും അതിനകത്ത് മൊത്തം നിറച്ചുണ്ട്. അടിയിലാണ്, സൈഡിൽ നിന്നൊക്കെ പ്ലാറ്റി വരുന്നുണ്ടോ? നിറച്ചുണ്ട്. ഈ വേറെ ടാങ്കിനകത്ത് ഇതിനകത്ത് ഇരട്ടിയുണ്ട് ഇതിനേക്കാളും. പക്ഷെ അത് പൊങ്ങി വരത്തില്ല, ഇടയ്ക്കേ പൊങ്ങി വരത്തുള്ളൂ. ഏറ്റവും കൂടുതലുണ്ട് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും പ്ലാറ്റിയാണ് കാണാൻ പറ്റുന്നത്. സോട്ടയിൽ കുറവാണ്. മിക്ക സോട്ടയിൽ നല്ലപോലെ കുറഞ്ഞിട്ട് ഞാൻ കുറേ എടുത്തങ്ങ് സോട്ടേനെ കടയിൽ കൊടുത്തു. കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ബ്രീഡിങ്ങിനായിട്ട് നിർത്തിയ കുഞ്ഞുങ്ങളുണ്ടാകുന്നതെല്ലാം പ്ലാറ്റിയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ആ വലിയ പ്ലാറ്റി. എന്നിട്ട് ഇത് വേറെ ടാങ്കാണ്, ഇതിനകത്തും പ്ലാറ്റിയാണോ ഇതിനകത്ത് ഏതാണ്ടൊക്കെ കിടക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ പ്ലാറ്റിയും ഗപ്പിയുമായിരുന്നു ഇതിനകത്തും കൂടുതൽ. എവിടെ നോക്കിയാലും പ്ലാറ്റിയും ഗപ്പിയും ഇപ്പോൾ കൂടുതൽ. ഇതിനകത്തും കണ്ട അടിയിലെല്ലാം പ്ലാറ്റിയാണ്. പക്ഷേ സോട്ടയിൽ ഒന്നോ രണ്ടോ എണ്ണോ ഇതിനകത്തും ഉണ്ട്. സോട്ടയിൽ ഭയങ്കരമായിട്ട് കുറഞ്ഞു. എനിക്ക് ഒന്നാമത്തെ കാര്യം എന്തെങ്കിലും തിന്നായിരിക്കും മിക്കവാറും. പ്ലാറ്റി തന്നെ ഗ്രൂപ്പായിട്ട് വന്ന് അറ്റാക്ക് ചെയ്ത് കൊന്നായിരിക്കും. ഞാൻ കുറച്ചുകൂടെ തീറ്റ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലെല്ലാം മീനുണ്ട് വേറെ. ഇതിനകത്ത് വെള്ളം മാറ്റിയിട്ടില്ല, അതാ ഞാൻ കൈയിടാൻ മടിക്കുന്നു. അല്ലാതെ എല്ലാത്തിനും മാറ്റി സെറ്റപ്പ് ചെയ്യുമായിരുന്നു. വെള്ളം ഭയങ്കര അഴുക്കാണ് ഈ ടാങ്ക് മൊത്തം. ഞാൻ വെള്ളം മാറിയിട്ടേ ഇല്ല, സമയം കിട്ടാറില്ല. ഇഷ്ടം പോലെ ഉള്ള ടാങ്ക് ആയിക്കൊണ്ട് ഞാൻ ഓരോന്ന് വെച്ചാൽ ഇപ്പം മാറി മാറി വരുന്നു. ഒന്ന് മാറുമ്പോൾ അടുത്ത അഴുക്കാവും.
ഈ മൊത്തം ഇതിനകത്ത് ഭയങ്കര ചേറ് പോലെ വല്ലാതായി കിടക്കും. ഇതിനെ ഈ കംപ്ലീറ്റ് ഇതിൻ്റെ എണ്ണം കുറച്ചാലേ ഇതിന് മാറ്റാനെങ്കിൽ വെള്ളം മാറ്റാനെങ്കിലും എളുപ്പത്തിൽ പറ്റത്തുള്ളൂ. ഇപ്പം മാറ്റിക്കഴിഞ്ഞാൽ ഉള്ള കുഞ്ഞുങ്ങളോളം ചത്തുപോകും. അങ്ങനെ പ്രശ്നമാണ് ഇപ്പോൾ. ഗപ്പിക്ക് കുഴപ്പമില്ല വെള്ളം മാറുമ്പോൾ, പക്ഷേ പ്ലാറ്റി തീരെ കുഞ്ഞുങ്ങൾ വെള്ളം മാറ്റിക്കഴിഞ്ഞാൽ ചത്തുപോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചിലതേ റിക്കവർ ആവത്തുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ വെള്ളം മാറ്റുന്നില്ല. എൻ്റെ ഇത് ഫൈറ്റർ, ഇതിനെ ഞാൻ നോക്കി കുറച്ച് നാളായിട്ട് കാണാനില്ലായിരുന്നു. അടിയിലെങ്ങാണ്ട് പോയി കിടക്കുക, ഇടയ്ക്ക് പൊങ്ങി വരും ഫൈറ്റർ. ഫീമെയിൽ ഇല്ലാതെ ഒറ്റയ്ക്ക് നിർത്തിയ ഒരു മെയിൽ ഫൈറ്റർ. അത് red, full red full moon എന്ന് പറയുന്ന സാധനമാണ്. അതിൻ്റെ വാലൊക്കെ കട്ടായി പോയതാണ്. യഥാർത്ഥത്തിൽ റൗണ്ട് ടൈപ്പായിരുന്നു അതിൻ്റെ കൊണ്ടുവരുന്ന സമയത്ത്. പിന്നെന്തോ ഗപ്പിയോ ഏതാണ്ട് കടിച്ചു പറിച്ചായിരുന്നു. ആ ഫൈറ്ററിനെ എങ്ങനെ ഇടേണ്ട രീതി എന്ന് പറഞ്ഞാൽ, ഈ ഫൈറ്ററിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇതാ വലിയ വലിയ മീനുകളെയൊക്കെ അറ്റാക്ക് ചെയ്യത്തുള്ളൂ. വലിയ ഗപ്പികളെയൊക്കെ. ചെറിയ ഗപ്പികളെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അത് നോക്കിക്കോളും. അതുകൊണ്ട് ഞാൻ ധൈര്യത്തിൽ ഞാൻ ഇട്ടേക്കുന്നത്. ഇത് വേറെ ടാങ്കിൻ്റെ, ഇതിനകത്ത് നിറച്ചും പ്ലാറ്റിയ ഗപ്പിയുമാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്ലാറ്റിയാന്ന് തോന്നുന്നു കിടക്കുന്നത്. ഇച്ചിരി സമയമെടുക്കും ഇതിനകത്ത് വരണമെങ്കിൽ. പ്ലാറ്റി വരാൻ ഇച്ചിരി താമസം എടുക്കും. ഗപ്പിയൊക്കെ പെട്ടെന്ന് വരും. നിറച്ചുണ്ട് ഇതിനകത്ത്. ഇതൊക്കെ എങ്ങനെ ഇനി മാറ്റണമെന്ന് നോക്കും. ഇതിനകത്തും പ്ലാറ്റി ഏറ്റവും കൂടുതൽ. എവിടെ നോക്കിയാലും പ്ലാറ്റിയും ഗപ്പി അതുപോലെ നിറച്ചായി. വേണ്ട വേണ്ട, അടിയെല്ലാം പ്ലാറ്റി ഇപ്പം കൂട്ടമായിട്ട് വരും പൊങ്ങി. ഉച്ചയായിക്കൊണ്ട് ചിലതൊക്കെ അടിയിൽ നിൽക്കും. വെയിലായിക്കൊണ്ട് അങ്ങനെ പെട്ടെന്ന് പൊങ്ങി വരും. പതുക്കെ പതുക്കെ വരും. എന്നാലും ഇതിപ്പം തീറ്റ ഭയങ്കര ഓവറായിട്ട് കൊടുക്കേണ്ട, രണ്ട് നേരം കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഈ ഒരു നേരം കട്ടായി കഴിഞ്ഞാൽ അന്നേരം കുഞ്ഞുങ്ങളെ തിന്നും. വിശന്ന് കഴിഞ്ഞാൽ വലുതുണ്ടെങ്കിൽ, വലിയ പ്ലാറ്റി ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് അടിയിലും എല്ലാ സൈഡിലും എല്ലാം ഉണ്ട്. ഇതിപ്പോൾ രണ്ട് നേരം തീറ്റ കൊടുത്തില്ലെങ്കിൽ പണിയാണ് അതിൻ്റെ. അതിപ്പോൾ ശീലമായി വെച്ചേക്കുക, ശീലമാക്കിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്. അയ്യോ, ഇനി ഒരു ടാങ്ക് കാണിക്കാം. ഇനി അടിപൊളി ടാങ്ക് കാണിക്കാം. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടാങ്ക്, പുതിയ ടാങ്ക്. പുതിയ ടാങ്ക് എന്ന് വെച്ചാൽ പുതിയ ബാച്ചിനെയൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കുന്ന ടാങ്കാണിത്. സൺസെറ്റ് പ്ലാറ്റിയാണ് ഇതിനകത്ത് കിടക്കുന്നത് മൊത്തം. അതും ബ്രസീലിയൻ റെഡും നല്ല അടിപൊളി കോമ്പിനേഷനായി കിടക്കുന്നത്. അടിപൊളി കോമ്പിനേഷൻ നിറച്ചുണ്ട് ഇതിനകത്ത്.
നിറച്ചെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ. ഇതിനകത്ത് പുതിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. സൺസെറ്റ് പ്ലാറ്റി ഇത് ഭയങ്കര അഗ്രഷൻ ഇല്ലാത്തൊരു പ്ലാറ്റിയാണ് ഗൈസ്. ഇത് നല്ല രസമുണ്ട് സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്രസീലിൽ നിന്ന് ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. സൺസെറ്റിൻ്റെ പ്ലാറ്റിയൊക്കെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പായലിൻ്റെ ഇടയ്ക്കുണ്ട്. വേണ്ട വേണ്ട, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഞാൻ. വേണ്ട, വെള്ള കളറിലൊക്കെ പോകുന്നുണ്ട് അതിൽ കൂടെ അവിടെ കൂടെയൊക്കെ നിറച്ചൊരു ബാക്ക്. ഇതൊറ്റ ഫീമെയിലുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു പേരൻ്റായിട്ട് നിർത്തിയേക്കുന്ന ബ്രീഡിങ് പെയർ. അതിനെയാണ് കാർപ്പ് തിന്നത്. അത് തിന്ന് കഴിഞ്ഞപ്പോൾ കിട്ടിയ കുഞ്ഞുങ്ങളാണ് ഇതെല്ലാം. ഞാൻ എങ്ങനെ സേഫായിട്ട് ഞാൻ കണ്ടുപിടിച്ച് നിർത്തിയത്. ഇത് വേറെ ടാങ്ക്. ഇതിനകത്ത് എവിടേക്കോ മീനുകളുണ്ട്, കാണാൻ പോലും പറ്റത്തില്ല. ഇത് ഭയങ്കര വെള്ളം മാറിയാലേ മനസ്സിലാകത്തുള്ളൂ. വെള്ളം മാറിക്കഴിഞ്ഞാൽ മീനുകളെല്ലാം ചത്തുപോകും. അതുകൊണ്ട് ഞാനൊന്നും മാറുന്നില്ല, ജസ്റ്റ് എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ നോക്കുവാണ് ഗൈസ്. അയ്യോ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഞാൻ നോക്കുവാണിപ്പോൾ. അയ്യോ, ഒന്നുമില്ലെന്നാണ് വിചാരം എൻ്റെ. ഒന്നുമില്ലായിരിക്കും. ആ ചെറിയ ഗപ്പികളൊക്കെ ഉണ്ട്, കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ പ്ലാറ്റുകൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. മൊത്തം ചേറാണ് ഒന്നാമത്തെ കാര്യം. അയ്യോ, മീനെ ഒന്നും കാണുന്നില്ല. സാധാരണ പൊങ്ങി വരണ്ടതല്ല. ആണ്ട് ആണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ബാക്കുകളൊക്കെ വരുന്നുണ്ട്. സൈഡിൽ, അങ്ങേ സൈഡിലുണ്ട്, ഒളിച്ചിരിക്കുവെല്ലാം. തീറ്റ കൊടുക്കുമ്പോൾ പതുക്കെ വരത്തുള്ളൂ. ആണ്ട് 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 ആണ്ട്. അയ്യോ, നിറച്ചുണ്ട്. അയ്യോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക ഗൈസ്. ഈ